ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോയൊക്കെ ഇട്ടിട്ട് ക്രിസ്മസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഓർഡർ റിപ്ലൈ തരാനും കുറച്ച് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ New Year ഓഫറാണ്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ New Year ഓഫറും നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം, നമ്മൾ നേരത്തെ ക്രിസ്മസിന് മുൻപ് ഓഫർ ഇട്ടപ്പോൾ നിങ്ങൾ നല്ല സപ്പോർട്ടായിരുന്നു, കട്ട സപ്പോർട്ടെന്ന് പറയാം. അപ്പോൾ അത്രയ്ക്കും വിൻമരിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കുറേ പേരൊക്കെ ഇരുപത്തിയെട്ടിനും ഇരു ഇരുപത്തഞ്ചിനും ഇരുപത്താറിനൊക്കെ തന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിനൊക്കെ അയ്യോ ഓഫർ കഴിഞ്ഞു പോവുമോ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേരിങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് ഇന്നലെ വരെ ശരിക്കും ഓർഡറിന് റിപ്ലൈ തരാനോ ഓർഡർ എടുക്കാനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് റിപ്ലൈ തരാനൊന്നും പറഞ്ഞ ഡേറ്റ് വരെ ആയിട്ടും ആ ഡേറ്റിലും ഞങ്ങൾക്ക് ഓർഡറിന് റിപ്ലൈ തരാനും നിങ്ങൾക്ക് ഓഫറിലുള്ളത് പലർക്കും കിട്ടാനും കിട്ടാതെയും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊന്ന് New Year ഓഫറും കൂടെ ആയിട്ട് തരാമെന്ന് വിചാരിച്ചത്. കാരണം പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ, അതുപോലെ ക്രിസ്മസിൻ്റെ തിരക്കുകൾ ഒക്കെ വന്നതുകൊണ്ടാണ് ഇത്രയും ദിവസം ഒരു ഒരു ഡിലേ വന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, സഹകരിക്കുക. ഇന്ന് മുതൽ നമ്മൾ കറക്റ്റ് ഓർഡർ ഓർഡറിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. കിട്ടാത്തവർക്കൊക്കെ ഇനിയും ഓഫറിൽ വേണം എന്നുള്ളവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ്. കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും അല്ലാത്തതും ഡാർക്ക് കളർ ചാർട്ടും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ ഓഫർ റേറ്റിൽ എടുക്കുമ്പോഴും മിനിമം പതിനഞ്ച് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസ് എടുക്കുമ്പോൾ പഴയ റേറ്റ് നൂറ്റി അൻപത്തി മൂന്ന് രൂപയായിരിക്കും ഉണ്ടാവുക. പതിനഞ്ച് പീസിന് മുകളിലേക്ക് എടുക്കുമ്പോൾ മെറ്റീരിയൽ തന്നെ പതിനഞ്ച് പീസിന് മുകളിലേക്ക് എടുക്കുമ്പോഴാണ് നാല് രൂപ കുറവ് കിട്ടുന്നത്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ മെറ്റീരിയലിനും നാല് രൂപ കുറവായിരിക്കും. റണ്ണിങ് മെറ്റീ അതായത് ത്രീ ചുരിദാർ സെറ്റും റെഡിമെയ്ഡ് നൈറ്റും ഒഴികെ ബാക്കി പ്ലെയിൻ മെറ്റീരിയൽ, അജറക്ക്, പിന്നെ എന്താ പറയുക vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറ്, മൂന്ന് ഇരുപത്, വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് എല്ലാം തന്നെ നമുക്ക് നാല് രൂപ ഓഫറിൽ കുറച്ച് തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പം നിങ്ങളുടെ വലിയ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് നിങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റും. വില അതായത് ഓഫർ ചെയ്തും ഒക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നൽകിയ വലിയ സപ്പോർട്ടിനും നിങ്ങളുടെ ഓർഡറുകൾക്കും കമൻറ്റുകൾക്കും ലൈക്കിനും ഒക്കെ ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ ഇനി നമ്മുടെ സീസണാണ്, സീസൺ കഴിഞ്ഞിട്ടേ ഇല്ല. ഇനിയും പെരുന്നാളുകളായി, ഉത്സവങ്ങളായി, കല്യാണങ്ങളായി, അങ്ങനെ സീസൺ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്ക് ഇനിയും നിങ്ങൾക്കും ഉണ്ടാവും, നല്ല ബിസിനസ് നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ മെറ്റീരിയൽ ഇല്ല എന്ന് പറയാനുള്ള ഒരിട വരാതെ നല്ല അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യുക. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാൻ പോവുകയാണ്, New Year വരാൻ പോവുകയാണ്. പുതിയ തീരുമാനങ്ങൾ എടുക്കുക, ബിസിനസ് നല്ല ഉഷാറാക്കി കൊണ്ടുപോയേ പറ്റൂ നമുക്ക്. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റീൻ്റെ ഷോർട്സ് ഇടാൻ പറ്റിയിട്ടില്ല. ക്രിസ്മസിൻ്റെ ആ സമയത്തൊക്കെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് പിന്നെ പൊട്ടിച്ചെടുക്കാൻ പോലും പറ്റിയിട്ടില്ല സ്റ്റിച്ച് ചെയ്ത് വന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മളാവുന്ന ആവുന്ന നമ്മൾ കാറ്റലോഗിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. റിപ്ലൈ കിട്ടാത്തവർക്ക് ഇപ്പോൾ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുതലാണ് ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തേക്കുന്നത്, ഓർഡറിന് റിപ്ലൈ കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കിട്ടാത്തവർക്ക് റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും റിപ്ലൈ കിട്ടിയിട്ടില്ല, നേരത്തെ മെസ്സേജ് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഓർഡറിന് റിപ്ലൈ ഓർഡറിന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി കിട്ടും. പിന്നെ കമൻറ്റുകൾ അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, സമയമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിൻമരിയെ സപ്പോർട്ട് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടണം. എങ്കിൽ മാത്രമേ നമ്മൾ കണ്ടിന്യൂ ആയിട്ടിടുന്ന നമ്മുടെ മെറ്റീരിയൽസിൻ്റെയും കളക്ഷൻസിൻ്റെയൊക്കെ വീഡിയോ പെട്ടെന്ന് കാണാനും നല്ല നല്ല കളക്ഷൻസ് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും കഴിയുള്ളൂ. പിന്നെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക. പ്രത്യേകം ഓർക്കേണ്ടത് പതിനഞ്ച് പീസ് മുതൽ മുകളിലേക്ക് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ കിട്ടുന്നത് കേട്ടോ. ഇതെല്ലാം തന്നെ നല്ല കിട്ടിലം കളക്ഷൻസാണ്. അതും ഒന്ന് ഓർക്കുക. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, അജറക്കിൻ്റെത്, പ്ലെയിൻ മെറ്റീരിയൽ ഒക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യണമെന്നില്ല, വീഡിയോയിൽ നിന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. കാറ്റലോഗിലും ഇഷ്ടം പോലെ കളക്ഷൻസ് കോട്ട് സെറ്റിൻ്റെ ഒക്കെ നിങ്ങൾക്കുണ്ട്. ഒരേ കളറോ ഒരേ ഡിസൈനൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ പിന്നെയും ഓഫർ ചെയ്യുന്നത്. അത് അതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് തന്നെ കരുതുന്നു. വേറെ എന്താ പറയാനുള്ളത്? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ വാട്സപ്പിൽ ഞങ്ങൾക്കായിട്ടും എന്താ ഉപദേശങ്ങളോ അഭിപ്രായങ്ങളോ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. സപ്പോർട്ട് ചെയ്യാനായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank.